കണ്ണട വ്യാപാര രംഗത്ത് 4 പതിറ്റാണ്ടിന്റെ സേവന പാരമ്പര്യവുമായി AJ opticals. എല്ലാ ദിവസവും കമ്പ്യൂട്ടർ കണ്ണു പരിശോധനയും ലൈസൻസിനുള്ള സർട്ടിഫിക്കറ്റുകളും ഇവിടെ ലഭിക്കുന്നു. AJ Opticals, bus stand building, Ottupara. Phone number 6282021099.
വിശദമായ വാർത്തയിലേക്ക്. കേരള കലാമണ്ഡലത്തിൽ വിപ്ലവകരമായ തീരുമാനമെടുത്ത് ഭരണസമിതി. അടുത്ത അധ്യയന വർഷം മുതൽ ആൺകുട്ടികൾക്ക് മോഹിനിയാട്ടം വിഭാഗത്തിൽ പ്രവേശനം നൽകാനുള്ള ചരിത്രപരമായ തീരുമാനമാണ് ബുധനാഴ്ച നടന്ന kalamandalam ഭരണസമിതി യോഗം എടുത്തത്.
തുടർന്നുള്ള അഡ്മിഷനിലെല്ലാം ഒരിക്കലും ജെൻഡർ ഒരു ക്രൈറ്റീരിയയായിട്ട് കാണാതെ എല്ലാ കോഴ്സുകളിലേക്കും കുട്ടികളെ അഡ്മിറ്റ് ചെയ്യാനാണ് ഇന്ന് തീരുമാനിച്ചിട്ടുള്ളത്. നേരത്തെ തന്നെ കഥകളി തുടങ്ങിയ മേഖലയിൽ വിഭാഗങ്ങളിൽ പെൺകുട്ടികൾക്ക് പ്രവേശനം അനുവദിച്ചിരുന്നു. അല്ലെങ്കിൽ അങ്ങനെ പെൺകുട്ടികൾ പഠിക്കാൻ വരുന്നുണ്ട്. അത് തന്നെ നേരത്തെ ഉള്ളൊരു കഴിഞ്ഞ കഴിഞ്ഞ വർഷങ്ങളുണ്ടായൊരു മാറ്റമാണ്. അതിൻ്റെ തുടർച്ചയെന്നോണമാണ് ഇപ്പോൾ എല്ലാ വിഭാഗങ്ങളിലും, അതായത് മോഹിനിയാട്ടം ഉൾപ്പെടെയുള്ള എല്ലാ വിഭാഗങ്ങളിലും എല്ലാ കോഴ്സുകളിലും നമ്മൾ എടുക്കാൻ ഇപ്പോൾ തീരുമാനിച്ചിട്ടുണ്ട്.
നിലവിലെ കഥകളി ആദ്യത്തെ ബാച്ച് നമ്മൾ പുറത്തിറങ്ങി. കഥകളി സംഗീതത്തിൽ പെൺകുട്ടികൾ അഡ്മിഷൻ കൊടുത്തു. കഥകളി ചുട്ടിയിൽ നമ്മൾ അഡ്മിഷൻ കൊടുത്തു. അതുപോലെ നമുക്ക് ഈ PG കോഴ്സിൻ്റെ ഭാഗമായിട്ടുള്ള ഓപ്പൺ കോഴ്സിൽ പഞ്ചവാദ്യത്തിൽ പെൺകുട്ടികൾ പങ്കെടുത്തു. അതുപോലെ കഥകളി ചെണ്ട പെൺകുട്ടികൾ കഴിഞ്ഞ വർഷം വായിക്കുകയുണ്ടായി. ചുരുക്കത്തിൽ എല്ലാ കോഴ്സുകളിലും ഇപ്പോൾ പെൺകുട്ടികൾക്ക് അഡ്മിഷൻ ഉണ്ട്.
അവശേഷിച്ചത് മോഹിനിയാട്ടമായിരുന്നു. അതിപ്പോൾ തീരുമാനം വന്നു.
മോഹിനിയാട്ടമാണ്. യെസ്.
ഇന്നാ തീരുമാനം ഉണ്ടായിട്ടുണ്ട്.
ഭരതനാട്യത്തിൽ എങ്ങനെയാണ്?
ഭരതനാട്യം ഇവിടെ നമുക്ക് ഭരതനാട്യം മാസ്റ്റർ കോഴ്സ് ഇല്ല, അല്ലെങ്കിൽ കോഴ്സ് ഇവിടെ ഓഫർ ചെയ്യുന്നില്ല. വെറും സബ്സിഡിയറി മാത്രമാണ് ഇവിടെ ഉള്ളത്.
കേരള കലാമണ്ഡലത്തിൽ അടുത്ത അധ്യയന വർഷത്തിൽ ആൺകുട്ടികൾക്ക് മോഹിനിയാട്ടത്തിലും സീറ്റ് നൽകുമെന്ന് Kalamandalam vice chancellor professor doctor B Ananthakrishnan, Kalamandalam registrar doctor P Rajesh Kumar, മറ്റ് ഭരണസമിതി അംഗങ്ങളും മാധ്യമങ്ങളോടായി പറഞ്ഞു. വിപ്ലവകരമായ തീരുമാനങ്ങൾക്കാണ് അടുത്ത അധ്യയന വർഷം മുതൽ കേരള കലാമണ്ഡലത്തിലെ എല്ലാ വിഭാഗം കോഴ്സുകളിലേക്കും ആൺകുട്ടികൾ പെൺകുട്ടികൾ എന്ന വേർതിരിവില്ലാതെ അഡ്മിഷൻ നൽകുമെന്ന് കേരള kalamandalam വൈസ് ചാൻസലർ അറിയിച്ചത്. കഴിഞ്ഞ ദിവസം kalamandalam കൂത്തമ്പലത്തിൽ മോഹിനിയാട്ടം അവതരിപ്പിച്ച RLB Ramakrishnan ഈ ആവശ്യം ഉന്നയിച്ചിരുന്നു. ആൺകുട്ടികൾക്കും മോഹിനിയാട്ടം പഠിക്കാൻ കലാമണ്ഡലത്തിൽ അവസരം നൽകണമെന്നതിനുള്ള മറുപടിയും കൂടിയാണ് ഭരണസമിതി അംഗങ്ങൾ നൽകിയിരിക്കുന്നത്. ബുധനാഴ്ച നടന്ന ഭരണസമിതി അംഗങ്ങളുടെ തീരുമാനപ്രകാരമാണ് പുതിയ നടപടിയിലേക്ക് കേരള kalamandalam നീങ്ങിയതെന്ന് ഭരണസമിതി അംഗങ്ങൾ അറിയിച്ചു. കലാമണ്ഡലത്തിൽ പെൺകുട്ടികൾക്ക് കഥകളി പഠിക്കാനായി kalamandalam അവസരം നൽകിയിരുന്നു.
ഇവിടെയുള്ള അഡ്മിഷൻ നടക്കുന്നത് Based on the excellence. കാരണം ഇവിടെ വരുന്ന കുട്ടികളുടെ ആ ഒരു മേഖലയിലുള്ള പ്രാവീണ്യത്തെയും അഭിരുചിയെയും ആസ്പദമാക്കിയാണ് അഡ്മിഷൻ നടക്കുന്നത്. അത് practice based test, audition ഉണ്ടാവും. അവിടെ നമ്മൾ ഒരിക്കലും അത് ജെൻഡർ ഭേദമന്യേ ആയിരിക്കും സംഭവിക്കുക.
എന്ന് മുതൽ അഡ്മിഷൻ പ്രൊസീജിയർ സ്റ്റാർട്ട് ചെയ്യുന്നത്?
അടുത്ത അഡ്മിഷൻ മുതൽ നമ്മൾ എല്ലാ
അല്ല, അതിന്റെ അടുത്തത് തുടങ്ങാറായോ ശരിക്കും?
അടുത്ത അഡ്മിഷൻ വരുന്നുണ്ട്. അത് അക്കാഡമിക് കൗൺസിൽ വരുന്നുണ്ട്. അക്കാഡമിക് കൗൺസിൽ തീരുമാനമെടുക്കും. 2024-ൽ ഏതൊക്കെ അഡ്മിഷൻ നടക്കുന്നു. കാരണം ഇവിടെ രണ്ട് തരത്തിലുണ്ട് അഡ്മിഷൻ. ഒന്ന്
8, 8-ാം class.
basic entry, then lateral entries ഉണ്ട്. അതിങ്ങനെ രണ്ട് രണ്ട് തരത്തിൽ അഡ്മിഷൻ നടക്കുന്നുണ്ട്. ഒന്ന് തുടക്കം, അത് എട്ടാം ക്ലാസ് തുടങ്ങുന്നു. പിന്നീട് ലാറ്ററൽ എൻട്രീസ് ഉണ്ട്.
VCV news, Cheruthuruthy.